ഭയങ്കര സൈലൻസ് ആണ്.
പയ്യെ.
ഈ മാജിക് വാലിയിലേക്ക് കയറുന്ന പാലെത്തിട്ടോ.
ഫുള്ള് നല്ല രസമില്ലേ?
അയ്യോ.
Hello, it's me Swethappy. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് വട്ടവടയിലാണ് കേട്ടോ. ഇവിടെ വട്ടവടയിൽ magic valley എന്ന് പറഞ്ഞൊരു ക്യാമ്പ് സൈറ്റ് ഉണ്ട്. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് അങ്ങോട്ടേക്ക് കയറുന്ന വഴിയാണ്. ഇതിന്റെ പൊക്കത്തായിട്ടാണ് ക്യാമ്പ് സൈറ്റ്. ആ എന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണിച്ചു തരാം. ആ ലെഫ്റ്റ് സൈഡിലായിട്ട് അവിടെയൊക്കെയാണ് ക്യാമ്പ് ചെയ്യുന്നത്. അവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കുറച്ച് നേരം ഇരുന്ന് വോളിബോൾ കളിക്കണ്ട. എന്നെ വിളിച്ചിരുന്നു, ഞാൻ പോയില്ല. കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു ഞാനിങ്ങനെ. ഇത്ര നേരം മഴയും ചാറ്റൽ മഴയൊക്കെ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ദാ ഇവിടെ കോട വന്നു തുടങ്ങിട്ടോ. നല്ല രസമുണ്ട് ഇപ്പൊ കാണാനായിട്ട്. ഞാൻ കാണിച്ചു തരാവേ. പിന്നെ അതുപോലെ ഇവിടെ കുറേ താഴെയൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഫുള്ള് മഷ്റൂംസ് ഒക്കെ ഉണ്ടോ? ഇതേ കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഫുള്ള് ഈ സ്റ്റെപ്സിലൊക്കെ ഇതേപോലത്തെ മഷ്റൂംസ് നിൽക്കുകയാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നമുക്കിപ്പോൾ മാജിക് വാലിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ രാത്രിയോ പകലോ എന്നില്ലാണ്ട് പെട്ടെന്നാണ് കോട വന്ന് ഫുള്ള് മൂടുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ആദ്യം തന്നെ ഞാൻ ക്യാമ്പ് സൈറ്റ് പരിചയപ്പെടുത്താം. എന്നിട്ട് ഇവിടെ അടുത്ത് ഒരു മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു ഗുഹയുണ്ട്. കാട്ടിലൂടെ കുറച്ച് നടന്നു വേണം ആ ഗുഹ എത്താൻ. ഗുഹയ്ക്ക് ഉള്ളിലുള്ള കാഴ്ചകളും അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ വാട്ടർഫോളുമാണ് ഈ വീഡിയോയുടെ മെയിൻ ഹൈലൈറ്റ്.
അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ക്യാമ്പ് സൈറ്റ്. ഈ ടെൻറ്റുകളിലൊക്കെ ആയിട്ടാണ് നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു four person and two person sharing tents ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ വട്ടവടയിലെ Chilanthiyar എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഇവിടെ ഏകദേശം അമ്പത് പേരെ വരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ക്യാമ്പ് സൈറ്റൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളും വെൽ മെയിൻറ്റെയിൻഡും ആണ്. റിസർവ്ഡ് ഫോറസ്റ്റിൻ്റെ അടുത്താണെങ്കിലും വന്യമൃഗങ്ങളുടെ ശല്യമില്ല കേട്ടോ ഇവിടെ. പിന്നെ ഇവിടുത്തെ കാഴ്ചകൾ പോലെ തന്നെ അതിമനോഹരമായിരുന്നു വട്ടവടയിലെ ഗ്രാമമായ കോവിലൂരിലൂടെയുള്ള യാത്ര. ദേ ഇവിടുത്തെ രണ്ട് സ്റ്റാഫ്സ് ആണ് സാമിയണ്ണനും മാരി. അവരെന്താ ചെയ്യണേന്ന് നമുക്ക് നോക്കാം. സാമിയണ്ണ എന്ത് ചെയ്യുവാ?
ആ അടുപ്പ്.
ആ അടപ്പാണോ?
അതെ.
ആഹാ, അടിപൊളി. കല്ല് മൊത്തം ഇങ്ങനെ ചുറ്റി വെക്കുവോ?
ആ, അല്ലെങ്കിൽ പൊട്ടിപ്പോവല്ലേ.
ആ, അന്നേരം നടുക്കാണല്ലേ തീയിടുക?
ആ.
ആ ദേ ഇവിടെയാണ് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്നത്. പഴയത് ചെറുതായിരുന്നു, അപ്പോൾ അത് പൊളിച്ചിട്ട് അവർ കുറച്ചുകൂടി വലുത് ഇപ്പൊ പണിതുകൊണ്ടിരിക്കുക. പിന്നെ ഉണ്ടല്ലോ, നാളെ നമ്മൾ സാമിയണ്ണൻ്റെ കുടിയിൽ പോകും. അപ്പോൾ കുടിയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ എൻ്റെ അടുത്ത വീഡിയോസിലുണ്ടാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമ്മൾ മാജിക് വാലിയിൽ വന്നു കഴിയുമ്പോഴുണ്ടല്ലോ ഈ അരുവി ഒഴുകുന്ന ശബ്ദം എപ്പോഴും കേൾക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾക്കും ഈ ചിലന്തിയാറിൻ്റെ ശബ്ദം കേൾക്കാം. ഇനി നമുക്കൊന്ന് ഫ്രഷായിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ട്രെക്കിങ്ങിന് പോകാനുള്ള പരിപാടി നോക്കാം. നമ്മൾ ഫ്രഷായിട്ട് ഇതാ ഇവിടെ ഒന്ന് ഇങ്ങനെ ഇരിക്കുക. എൻ്റെ ഈ സ്വെറ്ററിൽ ചെയ്തേക്കണ ഈ എംബ്രോയ്ഡറി ഉണ്ടല്ലോ, അത് ഞാൻ ചെയ്തതാട്ടോ. അപ്പം നമുക്ക് ഈ ചായ കുടിച്ചിട്ട് trekking സ്റ്റാർട്ട് ചെയ്യാം. ഇത് കണ്ടോ, നമ്മളിപ്പോൾ മാജിക് വാലിയിൽ തന്നെ ഇവിടെ നിന്നൊരു ഗേറ്റ് ഉണ്ട്. ഇത് കടന്ന് നമ്മൾ അവിടെ നിന്ന് നടന്ന അറ്റത്തേക്ക് അവിടെ ഒരു വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാം. പിന്നെ ഗുഹയുണ്ട്. ഈ റൂട്ടിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഈ റൂട്ടിൽ കൂടെ നമ്മൾ പോകുന്നത് കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് ഇങ്ങനെ താഴേക്കാണ്. നോക്കിയാന്നില്ലെങ്കിൽ നിലത്ത് കിടക്കും. ഞാൻ ഇടക്കിടക്ക് താഴേക്ക് നോക്കുന്നുണ്ട്. ഇവിടെ താഴെയൊക്കെ ഫുള്ള് മഴ പെയ്തുകൊണ്ട് തന്നെ ഇല്ലേ അത്യാവശ്യം എന്താ പറയാ അട്ടയുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സാനിറ്റൈസർ എടുത്തിട്ടുണ്ട്. പിന്നെ അതെ പുറകില് അനന്ത ചേട്ടനും ബാബയും വരുന്നുണ്ട്. കണ്ടോ? വാ, അപ്പൊ നമുക്ക് ഗുഹയിലേക്ക് പോയിട്ട് വരാം.
അട്ടകളാണല്ലോ ഇവിടെ ഇന്ന് പെരുത്ത് കിടക്കുമായിരിക്കേ.
കയറാൻ ചാൻസ് ഉണ്ടാകും.
ഒരുപാട് അട്ടകളുണ്ടാവും. കാരണം ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നലെ കുറേ പ്ലാൻസ് ഉണ്ടായിരുന്നേ, വാട്ടർഫോൾസിൽ പോവാം, പിന്നെ ഇന്ന് രാവിലെ എണീച്ചിട്ട് കുടിയിൽ പോവാന്നൊക്കെ പറഞ്ഞ നമ്മുടെ സ്വാമി അണ്ണൻ്റെ അത് ഇവിടെ നിന്ന് കുറച്ച് പോവാനുണ്ട്, കുറേ നടക്കാനുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്ത കാരണം പിന്നെ അതും നടന്നില്ല. ഏ ഇപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ആ അട്ട കയറി ഗൈസ് കാലില്. ഏ ഓക്കെ, ചെരുപ്പിൻ്റെ ഉള്ളിൽ കയറി.
അടിയിൽ അടിയിൽ തുറക്ക്. കടിക്കുന്നില്ല, കാരണം കാലിൽ
കടിക്കുന്നില്ല, കാരണം കാലിൽ ഞങ്ങൾ സാനിറ്റൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു. സോറി, സാനിറ്റൈസർ അല്ല കേട്ടോ, ഡെറ്റോളാണ്.
അപ്പൊ മറ്റേ ഞങ്ങൾ സാനിറ്റൈസർ.
അപ്പൊ ആ അട്ടേനെ ഞങ്ങൾ കൊന്നു ഗൈസ്. ഇനി ഇതുപോലെ കുറെ അട്ടകളെ കൊല്ലാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനി പോകുന്ന എല്ലാ ജീവികളും പാടല്ലോ. ആ ഹോളുണ്ടേ, ഇവിടൊക്കെ നിറയെ അട്ടയുണ്ടാവും. ഒരട്ടന്റെ കാലിലേക്ക് കയറാൻ വരണോക്കെ ഉണ്ടാ. പക്ഷെ നമ്മൾ സമ്മതിക്കരുത് ഗൈസ്, നമ്മൾ സമ്മതിക്കരുത്, സമ്മതിക്കൂല ഞാൻ. ഇതാ ആ ഭാഗമൊക്കെ ഉണ്ടോ കോടയുള്ളതൊക്കെ, അങ്ങോട്ടേക്കുള്ളതെല്ലാം റിസർവ് ഫോറസ്റ്റ് ആണ് കേട്ടോ. അത് മൊത്തം.
നമ്മളതിന്റെ ബോർഡറിലാണ്, ആ റിസർവ് ഫോറസ്റ്റിന്റെ ബോർഡറിലാണ്.
ആ നമ്മളിപ്പോ റിസർവ് ഫോറസ്റ്റിന്റെ ബോർഡറിലാണ് നിക്കണേ. എന്ത് പൊക്കാന്ന് നോക്കിയാ ഞങ്ങൾക്ക് നല്ല രസല്ലേ.
അയ്യോ, ഞാനത് പറയാൻ വേണ്ടി വരായിരുന്നു.
അയ്യോ,
ചെളിയിൽ വീണു guys.
അത് വീഴും.
പിടിച്ചോ, അവിടെ സൈഡിൽ പിടിച്ചോ.
അടിപൊളിയല്ലേ?
ആ പിടിച്ചിട്ടുണ്ട്. ഞാനത് പറയാൻ വേണ്ടിട്ട് വരാണ്. അവിടെ വഴുക്കി കല്ലുമ്മ ചവിട്ടി വാങ്ങുള്ളത് ഇങ്ങനെ
ഇത് ചാർലി ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഗുഹയുടെ മുന്നിൽ കാണുന്ന ഈ മരം ഒരുപാട് വർഷത്തെ പ്രായമുള്ളൊരു മരമാണ്. ഇതിന് ഉണ്ടാവുന്ന ഒരു കാ ആണ് കേട്ടോ ഇത്. ഇത് രുദ്രാക്ഷമെന്നോ ഭദ്രാക്ഷമെന്നൊക്കെയാണ് ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ കണ്ടത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ നടന്ന് ഇങ്ങനെ വന്നു. ഇതൊരു ഗുഹയാണേ. ഉള്ളിലൊക്കെ എന്താ കാഴ്ചകളുണ്ട് ഞാൻ ഉള്ളിലേക്ക് കയറി കാണിച്ചത്. നമ്മളിതാ ഇപ്പൊ ഗുഹയുടെ അകത്തേക്ക് കയറാം കേട്ടോ. ഓ, ഭയങ്കര സൈലൻസ് ആണ് അകത്ത്, നല്ല ഇരുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ടോർച്ചും പിടിച്ചാണ് അകത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഈ കാണുന്ന അറ ഗുഹയുടെ അകത്തുള്ളതാണ്. കറക്റ്റ് ഒരാൾക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ പണ്ട് മുനികളൊക്കെ തപസ്സിരുന്ന സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്.
എന്നിട്ട് അതിന്റെ മീതേക്ക് നിന്നാലേ ഏ ഈ മോളി കയറിയിട്ട് അതിന്റെ ഈ മോളി കയറിയിട്ട് അതിന്റെ മീതേക്ക് നിന്നാലേ ആ ഗുഹ പോലെ കാണാൻ പറ്റും മോളിൽ നിന്ന് നോക്കുമ്പോൾ.
ദേ ആ കല്ലിലൂടെ ഒക്കെ പിടച്ച് കയറിയ മുകളിലൊരു ചെറിയ ഗ്യാപ്പ് കാണാം. അതിൽ കൂടെ നമുക്ക് ഗുഹയുടെ പുറത്തേക്ക് കടക്കാൻ പറ്റും. ഗുഹയുടെ അകത്തുള്ള വ്യൂ ആണിത്. ഇതുണ്ടോ, അതിന്റെ ആ ചെറിയ സ്പേസിൽ കൂടി വേണം കേട്ടോ നമ്മൾ പഠിച്ച് കയറാൻ വേണ്ടിയിട്ട്.
ഞാൻ വരാം, ഞാൻ വരാം.
സ്ലിപ്പാവുണ്ടോ? അതായത് ഗുഹയുടെ തൊട്ടടുത്തുള്ളൊരു ചെറിയ വാട്ടർഫോൾസ് ആണ് ഇത്. അങ്ങനെ ഇറങ്ങി കുളിക്കാൻ മാത്രമുള്ള സൗകര്യമൊന്നുമില്ല. പക്ഷെ ഇതിന് താഴെ വേറൊരു വാട്ടർഫോൾസ് ഉണ്ട്. അത് നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് അവിടെ കുളിക്കാനൊക്കെ പറ്റും. പക്ഷെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ ചെയ്തുകൊണ്ടിട്ട് അവിടെ കലക്ക വെള്ളമായിരിക്കും. മഴ ചെയ്തുകൊണ്ട് തന്നെ അട്ടശല്യം ധാരാളം ഉണ്ട്. എന്നാൽ ഒട്ടും മഴ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ അട്ടകൾ തീരെ കുറവായിരിക്കും.
അപ്പൊ നമ്മള് ഗുഹ വഴി കേറി അവിടെ പൊക്കത്ത് പാറയുടെ അവിടെ പോയിരുന്നു. ഓ അടിപൊളിയായിരുന്നു. ദേ ഇപ്പൊ ഫുള്ള് കോട വന്നേക്കാം ഇവിടെ കണ്ടോ. നമ്മള് അവിടെ ഗുഹയിലൊക്കെ പോയിട്ട് തിരിച്ച് നമ്മളിതാ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ദൂരം കൂടെ ഉള്ളേ ഇവിടുന്ന്. ഇപ്പൊ വന്നപ്പോ വേറെ വഴിയാ വന്നത്. നമ്മൾ പോയപ്പോ ഗുഹ വഴിയല്ല, തിരിച്ചു വന്നപ്പോ വേറെ വഴിയാ വരുന്നത്.
കെട്ട് വെക്കണം.
യെസ്, magic valley എത്തി. ഇതാ ഇവരാണ് കേട്ടോ ദില്ലിയും ചാർലിയും റാണിയും. ഇവിടുന്ന് എങ്ങോട്ട് trek ചെയ്ത് പോയാലും ഇവന്മാർ നമ്മുടെ ഒപ്പം ഉണ്ടാവും. അങ്ങനെ ഗുഹയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ദേ തിരിച്ചെത്തിയപ്പോഴത്തേക്കും ദേ വേറൊരു കാഴ്ച കണ്ടു. നിറയെ കിളികൾ ഇങ്ങനെ സ്കൈയിൽ പറക്കണ്ടായിരുന്നു. എല്ലാവരും അത് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ സ്വാമിയണ്ണനോട് ഇതെന്താ ഇത്ര അധികം കിളികളെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ സ്വാമിയണ്ണൻ പറഞ്ഞത് ഈ രണ്ടു ദിവസമായിട്ട് മഴ പെയ്തുകൊണ്ട് കുഞ്ഞി ഈയാമ്പാറ്റകൾ നിറയെ ഉണ്ടാവും. അപ്പം അതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ കിളികൾ മൊത്തം ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. ക്യാമ്പ് ഫയറിനുള്ള പണിയൊക്കെ കഴിഞ്ഞു. ഇത് നാളത്തേക്ക് സെറ്റ് ആവുള്ളൂ. ഇന്നിപ്പോൾ ദേ ക്യാമ്പ് ഫയർ ഇല്ലെങ്കിൽ ഇവിടെ ആഘോഷത്തിനൊന്നും ഒരു കുറവില്ല കേട്ടോ. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാനാണ് പ്ലാൻ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.